ഹലോ, അസ്സലാമു അലൈക്കും. Ummoos cooking വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീറ്റ്റൂട്ട് ജ്യൂസാണ്. പിന്നെ ബീറ്റ്റൂട്ടും പഴവും വെച്ചിട്ട് നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ രക്തക്കുറവുള്ളവർക്കൊക്കെ ഏറ്റവും നല്ല മരുന്നാണ്. ഒരു 10 ദിവസം കുടിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം അറിയും. പിന്നെ അതിൽ മധുരമൊന്നും ചേർക്കുന്നില്ല, ഈ രണ്ട് സാധനം മാത്രമേ ഉള്ളൂ. മൂന്നാമത്തെ പറഞ്ഞാൽ വെള്ളം മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കുടിക്കുക, കുട്ടികൾക്കും കൊടുക്കുക, നമുക്കും നല്ല. അപ്പം ഞാൻ അത് ചെത്തിയെടുക്കാം. അപ്പം നമ്മൾ നല്ല കഴുകിയെടുത്തിട്ട് ഞാൻ അതാക്കി വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുത്തതാണ്. നല്ല കഴുകി എന്നിട്ട് ചെത്തിയിട്ട് വീണ്ടും കഴുകി. അപ്പോൾ ഉരച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഉരച്ചെടുത്താലെന്താ അറിയോ, ഇതിൻ്റെ എല്ലാ ജ്യൂസും നമുക്ക് കിട്ടും. അതിനാണ്. ഇങ്ങനെ ഉരതിയെടുക്കുക ഫുള്ള്. അപ്പം നമ്മളിതാ നല്ല ഇത് ചീവിയെടുത്ത് ഇനി ഒരിതാ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം നമ്മൾ അരച്ചെടുത്തതാട്ടോ. നല്ല അരഞ്ഞ് ജ്യൂസ് ഇതിലേക്ക് അരിച്ചെടുക്കുക ഫസ്റ്റ്. അപ്പം ഞാൻ ഈ മിക്സിയിലേക്ക് തന്നെ ഈ ജ്യൂസ് ഒഴിക്കുക കേട്ടോ. മിക്സിയിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്ത് ഇതിലേക്ക് നമ്മളെന്താക്കുക, ഇനി പഴം, ചെറുപഴമാണ് ഇത്, പൂവമ്പഴാട്ടോ. എന്ത് പഴമായാലും വേണ്ടില്ല, പൊളിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി ജ്യൂസിലേക്ക്. ഇതിൽ മധുരമൊന്നും ചേർക്കണ്ട. ഷുഗർ ഇല്ലാത്തവർക്കും ഉള്ളവർക്കും ഒക്കെ കഴിക്കും ഒരുപോലെ. രക്തക്കുറവ് കൊണ്ട് നമുക്ക് കാല് വേദന, മുട്ട് വേദന ഒക്കെ വരുന്നത്. അപ്പം ഞാനിപ്പോൾ ഇത് കുറച്ച് ദിവസം അടിച്ച് കുടിച്ച് നോക്കി. ഇതിൻ്റെ മുന്നേ എനിക്ക് അങ്ങനെ ആയിട്ട് ഞാൻ കുടിച്ചിരുന്നു കുറേ മുന്നേ. അത് ഞാൻ വെറും ജ്യൂസ് മാത്രമാക്കിയാണ് കുടിച്ചത്. അപ്പോൾ എനിക്ക് നല്ലായിരുന്നു. അതുപോലെ ഇപ്പോൾ എനിക്ക് വേദനയൊക്കെ വന്നപ്പോൾ ഞാൻ വീണ്ടും ചെയ്യുകയാണ്. അപ്പം ഞാനൊരാഴ്ചയായി കുടിക്കൽ തുടങ്ങി, നല്ല മാറ്റമുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കുടിച്ച് നോക്കി. ഞാനിതൊന്ന് അടിച്ചെടുക്കട്ടെ. അപ്പം നമ്മൾ ജ്യൂസ് റെഡിയാക്കി. കേട്ടോ ജ്യൂസ് ഞാനും മിച്ചും അവിടെ കുടിക്കൽ. മിച്ചുവിനും കൊടുക്കും, ഞാനും കുടിക്കും. ചണ്ടിയൊക്കെ പോയിട്ട് അരിച്ചെടുക്കുമ്പോൾ ചണ്ടി ചേർക്കാതെ അരിച്ചെടുത്തിട്ട് പഴം ഒന്ന് ആദ്യം ഒന്ന് മിക്സിയിൽ അടിച്ചാൽ മതി വെറുതെ. എന്നിട്ട് ഈ വെള്ളം ഒഴിച്ചടിച്ചാൽ പിന്നെ. അപ്പോൾ ബീറ്റ്റൂട്ട് ജ്യൂസ് ഇതാ റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി കുടിച്ച് നോക്കണം, നല്ലതാണ് വേദനക്കൊക്കെ. അപ്പോൾ നാളെ കാണാം. അസ്സലാമു അലൈക്കും.